ഹായ് ഫ്രണ്ട്സ്, എന്റെ ചെറിയ ഗാർഡൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഒരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഓലച്ചെടിയാണ് കേട്ടോ. ഡ്രസ്സീനിയയിൽ പെട്ടിട്ടുള്ളൊരു വർഗത്തിൽപ്പെട്ടുള്ള ചെടിയാണെന്ന് സംശയമുണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് അത് തന്നെയാണ് കേട്ടോ, Dracenia തന്നെയാണ്. അപ്പോൾ അതിന്റെ അടുത്തത് കിട്ടിയിട്ട് കുറച്ചായി. ഇപ്പോൾ ഏകദേശം ഒരു 2 മുഴോളം ഉണ്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചട്ടിയിലേക്ക് മാറ്റി വെച്ചു. നിലത്തായിരുന്നു കേട്ടോ വെച്ചത്. ഇതൊന്നും കൂടി വെയിലുള്ളിടത്താണെങ്കിൽ ഈ ഇലയുടെ അറ്റത്തായിട്ടൊരു ചുവപ്പ് വര പോലെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അധികം ഹൈറ്റ് വെക്കാത്തൊരു ചെടിയും കൂടി കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെടി കേട്ടോ, ഇതും ഞാൻ നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ അമ്മയുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു മുരട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഏകദേശം 3 എണ്ണമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ചട്ടിയിലേക്ക് വേണം മാറ്റാനായിട്ട്. ഇതിനും പ്രത്യേകിച്ച് കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വെയിലത്തോ അതേപോലെ ഇൻഡോറായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലെ കരിയില പൊടി തന്നെ ഇട്ട് കൊടുക്കാറ്, വേറെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ അതിൻ്റെ വേറെ ഒന്നാണ് കേട്ടോ. ഇത് നല്ല ഹൈറ്റ് വയ്ക്കും. ഇതിൻ്റെ ഇലയ്ക്കും ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. പിന്നെ നല്ല വെയിലാണെങ്കിൽ നല്ല റോസ് കളറൊക്കെ ആവും കേട്ടോ. ഞാൻ ഇത് വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഒരുപാട് വലുതായാൽ അങ്ങനെ ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കും കേട്ടോ, നല്ല മഴയൊക്കെ ആണെങ്കിൽ. പിന്നെ അതുപോലെ അതിൻ്റെ വേറൊരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല നീളമുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം സന്ധ്യയായിട്ടോ, അതാണ് വെളിച്ചത്തിൻ്റെ ഒരു കുറവ്. അതും പ്രത്യേകിച്ച് കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ ചെടി നനയും മുറ്റടിച്ചതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ഇലയൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെട്ടി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ കളർ ചെടിയൊക്കെ നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. നമ്മുടെ അരിനെല്ലിൻ്റെ ചോട്ടിൽ ഞാൻ കുറച്ച് റൗണ്ടിൽ വെച്ചെടുത്തതാണ് കേട്ടോ. ഇലച്ചെടികളാണ് കേട്ടോ എൻ്റെ അടുത്ത് അധികവും, പൂക്കളുള്ള ചെടികൾ കുറവാണ്. പിന്നെ നമ്മുടെ വൂൾ പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അത് ഇനി ഒന്ന് കയറൊക്കെ ചുറ്റി കൊടുക്കണം അതിന് ചോട്ടിൽ. വേറെ പോട്ടിലേക്ക് മാറ്റവും വേണം. പിന്നെ നമ്മുടെ ഓർക്കിഡ് നട്ടതും ഉണ്ടായിട്ടുണ്ട്. അതൊരു വയലറ്റ് ഓർക്കിഡാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഉണ്ടാവുകയാണേ. പിന്നെ നമ്മുടെ ടർട്ടിൽ വെയിന് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാഴായിട്ടുള്ളൊരു ഉള്ളിക്കോട്ടയിലാട്ടോ നട്ടിരിക്കുന്നത്. അത് നല്ല റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുമുണ്ട്. ആദ്യത്തെ എൻ്റെ ഗാർഡനിലെ ആദ്യത്തെ ആളാട്ടോ ഈ ടർട്ടിൽ വെയിന്. പിന്നീട് കേട്ടോ എനിക്ക് ബാക്കിയുള്ള ചെടികളൊക്കെ കിട്ടിയത്, എവിടെയെങ്കിലും പോകുമ്പോൾ കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ ചങ്ങലം പെരണ്ട കേട്ടോ, ഞാൻ ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് ഏകദേശം ഇപ്പോൾ പ്ലാവിൻ്റെ നെറുകിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചങ്ങലം പെരണ്ട ഒരു മരുന്നും കൂടിയാണേ. അതായത് നമ്മുടെ ഒടിവ് ചതവിനൊക്കെ അതിൻ്റെ ഇലയും തണ്ടൊക്കെ പാടിട്ടിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതാക്കി എടുക്കുകയാണെങ്കിൽ, അത് പുരട്ടുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും, നല്ല മാറ്റമുണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഞാൻ അതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇല ചമ്മന്തി അരയ്ക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറയുന്നേക്കാം. അതും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് അത് നട്ട് വെച്ചൊരു മരുന്നാണെന്ന് പറഞ്ഞപ്പോൾ അപ്പം അങ്ങനെ അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ.
പിന്നെ ഒരു നല്ല ഭംഗിയുള്ളൊരു പൂവുണ്ടാവുന്ന ചെടി കേട്ടോ. തെച്ചീന്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണോ എന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല, അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. രണ്ട് തരം കളേഴ്സ് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, റോസും അതേപോലൊരു വയലറ്റും. റോസാണിപ്പോൾ ഒരുപാട് പൂക്കളായി നിൽക്കുന്നത് കേട്ടോ. ഞാനത് ഉണ്ടാവും തോറും അത് പൂ കൊഴിയുന്നതിനനുസരിച്ച് ആ കഴിഞ്ഞ ഭാഗങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും വീണ്ടും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് വീടിൻ്റെ അടുത്തുള്ളൊരു അമ്മ തന്നാട്ടൊരു കമ്പ്, അതിന്ന് വിത്ത് വീണിട്ട് ഉണ്ടായതാട്ടോ ഈ ചെടി. വിത്തുനിന്നുണ്ടായി കിട്ടിയതാണ് ഇത്ര വലിയൊരു പ്ലാന്റ് കേട്ടോ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നിറയെ തെഴുത്ത് വരും, അതിനനുസരിച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.